വീണ വിജയന്റെ എക്സാലോജിക് കേസിൽ പുതിയ വഴിത്തിരിവ്. വീണയ്ക്കെതിരെ കേസ് നൽകിയ ഷോൺ ജോർജിനെ ബിനീഷ് കോടിയേരി വഴി അനുനയിപ്പിക്കാൻ നീക്കങ്ങൾ നടക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിന്റെ ഭാര്യയുമായ വീണയുടെ എക്സാലോജിക് IT കമ്പനിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണത്തിന് ആധാരമായ പരാതി നൽകിയത് ഷോൺ ജോർജാണ്. PC ജോർജും മകൻ ഷോൺ ജോർജും ഏറെക്കാലമായി പിണറായിക്കെതിരെ രംഗത്തുണ്ട്. നേരത്തെ സോളാർ കേസിലെ മുഖ്യപ്രതിയുടെ ബലാത്സംഗ പരാതിയെ തുടർന്ന് PC ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇത് മാധ്യമങ്ങളിൽ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. ജോർജും പിണറായിയും തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കാൻ ഇതൊരു പ്രധാന കാരണമായി. ഇതിനുള്ള പ്രതികാരമായാണ് BJP കേന്ദ്ര നേതാക്കളുടെ സഹായത്തോടെ ഷോൺ ജോർജ് വീണയെ കുടുക്കാൻ സജീവമായി ഇടപെടുന്നതെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. ജനപക്ഷം പാർട്ടിയുമായി മുന്നോട്ടു പോകവെയാണ് ഷോൺ ജോർജും PC ജോർജും വീണയ്ക്കെതിരായ കേസിൽ കോടതിയിലെത്തിയത്. ഈ അവസരം ഉപയോഗപ്പെടുത്തി BJP നേതാക്കൾ PC ജോർജുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് PC ജോർജും മകനും BJPയിൽ അംഗത്വമെടുത്തത്. കേന്ദ്ര ഏജൻസികൾ വഴി വീണയെ അറസ്റ്റ് ചെയ്യാമെന്ന വാഗ്ദാനം നൽകിയാണ് ഷോണിനെയും പിതാവിനെയും BJP തങ്ങൾക്കൊപ്പം എത്തിച്ചതെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ വീണ വിജയനെതിരെ നടപടിയുണ്ടായാൽ അത് ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകും. ആ സാഹചര്യം മുന്നിൽ കണ്ടാണ് ബിനീഷ് കോടിയേരി വഴി ഷോൺ ജോർജിനെ സ്വാധീനിക്കാനുള്ള നീക്കങ്ങൾ CPM കേന്ദ്രങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പാർട്ടികൾ വ്യത്യസ്തമാണെങ്കിലും ഷോൺ ജോർജും ബിനീഷ് കോടിയേരിയും അടുത്ത സുഹൃത്തുക്കളാണ്. രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദം സൂക്ഷിക്കുന്ന രണ്ടുപേരും വീണ വിജയന്റെ കാര്യവും ചർച്ച ചെയ്യുക സ്വാഭാവികം. വീണയുടെ കേസിൽ ഏതു വിധത്തിലായിരിക്കും ബിനീഷ് ഇടപെട്ടിട്ടുണ്ടാവുക എന്നത് വ്യക്തമല്ല. അതേസമയം ഇത്തരം വാർത്തകളെ നിഷേധിക്കുകയാണ് ഷോൺ ജോർജ്. ബിനീഷുമായി താൻ ഫോണിൽ പോലും ഇത്തരമൊരു കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് ഷോൺ ജോർജ് പ്രതികരിച്ചത്. ബിനീഷ് ഇടപെടൽ നടത്തിയില്ലെന്ന് ഷോൺ പറയുമ്പോഴും നിശബ്ദത പാലിക്കുകയാണ് ബിനീഷ് കോടിയേരി. എക്സാലോജിക്കിനെതിരായി SFIOയുടെ കണ്ടെത്തലുകൾ വീണയ്ക്ക് വലിയ തിരിച്ചടിയാകുന്ന വിധത്തിലാണ്. കരിമണൽ ഖനന കമ്പനിയായ CMRLൽ നിന്നും വീണയുടെ IT company സേവനം നൽകാതെ പണം വാങ്ങിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് SFIO ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. രണ്ട് കമ്പനികളും തമ്മിൽ കരാറുണ്ടെങ്കിലും സേവനം നൽകിയതായി തെളിയിക്കാൻ എക്സാലോജിക്കിന് സാധിച്ചിട്ടില്ല. CMRL എക്സാലോജിക്കിന് പണം നൽകിയത് സർക്കാരിൽ സ്വാധീനമുണ്ടാക്കാനാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്നാൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയത് മാത്രമല്ല, വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് 100 കോടിയിലേറെ രൂപയും സംഭാവന എന്ന പേരിൽ CMRL നൽകിയിട്ടുണ്ടെന്നും ഇത് ഉൾപ്പെടെയുള്ളവയും അന്വേഷിക്കുമെന്നാണ് SFIO വ്യക്തമാക്കിയിട്ടുള്ളത്. വീണയെ ചോദ്യം ചെയ്യുകയും അറസ്റ്റിലേക്ക് നീങ്ങുകയും ചെയ്താൽ പാർട്ടിക്കുണ്ടാകുന്ന നഷ്ടം കനത്തതാകും.
കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നു എന്ന പതിവ് ആരോപണം CPM ഉയർത്തുന്നുണ്ടെങ്കിലും അത് ജനങ്ങൾ എത്രമാത്രം മുഖവിലക്കെടുക്കും എന്നത് കണ്ടറിയേണ്ടതാണ്. പാർട്ടിയെ രക്ഷിക്കാനായി ഷോൺ ജോർജുമായി സംസാരിച്ച ബിനീഷ് കോടിയേരി വീണയുടെ അറസ്റ്റ് ഒഴിവാക്കുമോ എന്നാണ് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കോടതിയിൽ വീണയ്ക്കെതിരെ നീങ്ങിയെങ്കിലും ബിനീഷ് അപേക്ഷയുമായെത്തിയാൽ ഷോൺ കൈയൊഴിയാൻ സാധ്യതയില്ലെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണം പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കില്ലെങ്കിലും തെരഞ്ഞെടുപ്പിന് മുൻപായുള്ള ചോദ്യം ചെയ്യലും അറസ്റ്റുമെല്ലാം ഒഴിവാക്കാൻ ബിനീഷിന്റെ ഇടപെടലിലൂടെ കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് അത് വലിയ കരുത്തായി മാറും. ബിനീഷിലൂടെ അത് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷയും.